ആദു റീൽസ് തോണ്ടിക്കൊണ്ടിരിക്കുകയല്ലേ?
ആ പപ്പേ.
ആദുന് ചെസ് കളിക്കാൻ ഇഷ്ടാണോ?
ആ പപ്പേ.
എന്നാ ഞാൻ ആദുനെ ചെസ് പഠിപ്പിക്കുന്ന സ്ഥലത്ത് കൊണ്ടേ ആക്കട്ടെ.
എവിടെയാ പപ്പേ?
ക്യൂൺസൈഡ് അക്കാഡമി. ഈ കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതി എം കെ രാഘവൻ എം പിയാണ് കാരപ്പറമ്പുള്ള ഈ ഒരു സെന്റർ ഉദ്ഘാടനം ചെയ്തത്. അറ്റ് എ ടൈം നൂറിൽ പരം സ്റ്റുഡൻസിനെ ട്രെയിൻ ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് ഇവിടെ. ഫിഡെ റേറ്റിംഗ് ഉള്ള കോച്ചുകളാണ് കുട്ടികളെ ട്രെയിൻ ചെയ്യിക്കുന്നത്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ക്ലാസ്സസ് അവൈലബിൾ ആണ്. ഈ ഏജിലുള്ള കുട്ടികളെ പഠിപ്പിച്ചെടുക്കുക പറഞ്ഞ വലിയൊരു ടാസ്ക്കാണ്. പക്ഷേ ഇവിടുത്തെ കോച്ചൊക്കെ അത്രയും ഫ്രണ്ട്ലി ആയിട്ട് ഇവരെ മാനേജ് ചെയ്യുന്നുണ്ട്. ചെസ് പഠിക്കുന്നതിലൂടെ കുട്ടികളുടെ മെമ്മറിയൊക്കെ ഷാർപ്പായിരിക്കും, ക്വിക്ക് ഡിസിഷൻ മേക്കിംഗ് സ്കില്ലുണ്ടാവും.
റൂക്ക് എങ്ങനെയാ മൂവ് ചെയ്യുക?
Right, up, down, left.
അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, ബുർജ് അൽ ഹിന്ദിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഇതിന്റെ വീഡിയോയിൽ എൻഡിൽ കൊടുക്കുന്നുണ്ട്.